ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുരിങ്ങയിലയിൽ പല ഗുണങ്ങളും ഉള്ളതാണ്. മുരിങ്ങയില കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ബി പി കുറയാനും കണ്ണിന് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും നമ്മുടെ ഞരമ്പുകൾക്കും മസിലുകൾക്കും നല്ലതാണ്. കാൽസ്യം, പ്രോട്ടീനും അയണും കൂടുതലുള്ളതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം മുരിങ്ങയില കഴിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. മുരിങ്ങയില നുള്ളിയെടുക്കുമ്പോൾ നമ്മുടെ കൈവിരൽ ഒന്ന് ലൂസാക്കി പിടിച്ചാൽ പെട്ടെന്ന് തന്നെ സ്റ്റെമ്മിൽ നിന്നും വിട്ടുവരുന്നതാണ്. നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഫ്ലെയിം ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാനിലേക്ക് ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കേണ്ടതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, പത്ത് ചെറിയ ഉള്ളി, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തത്. കാശ്മീരി മുളക് തന്നെ എടുക്കേണ്ടതാണ്. ഞാനിവിടെ എടുത്തത് അഞ്ചെണ്ണമാണ്. കുറച്ച് കറിവേപ്പില, വളരെ ചെറിയ ഉണ്ടപ്പുളി എല്ലാം ഇട്ടതിനു ശേഷം നല്ലതുപോലെ ഇളക്കി ഉഴുന്നുപരിപ്പിൻ്റെയും കടലപ്പരിപ്പിൻ്റെയും കളറൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റി വെക്കാം. ഉഴുന്നുപരിപ്പിൻ്റെ കളറൊക്കെ മാറി ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പതിമൂന്നെണ്ണമാണ് എടുത്തത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയാൻ ഏറ്റവും നല്ലതാണ് കാന്താരി മുളക്. കഴുകി വെച്ച മുരിങ്ങയിലയിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് മുരിങ്ങയില നല്ലതുപോലെ വാടി വെന്ത് വരുന്നത് വരെ വഴറ്റി വെക്കാം. മുരിങ്ങയില വാടി വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കൈപ്പിടിയിൽ ഒരല്പം കൂടുതൽ നാളികേരം ചിരവിയത് ചേർത്ത് ഫ്ലെയിം ഓഫാക്കി ഈ ചൂടിൽ തന്നെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് ഒതുക്കിയെടുക്കുന്നത്. ഫസ്റ്റ് ബാച്ചിൽ നമ്മൾ വഴറ്റി വെച്ച കാശ്മീരി മുളക് എല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് പൾസ് മോഡിൽ അധികം അരഞ്ഞു പോകാത്ത വിധത്തിൽ ഒതുക്കിയെടുക്കാം. ശേഷം നമുക്ക് മിക്സിംഗ് ബൗളിലേക്കാക്കി വെക്കാം. ബാക്കി വരുന്നത് മിക്സിയുടെ ജാറിലേക്കിട്ട് വീണ്ടും ഇതുപോലെ ഒതുക്കിയെടുത്തത് കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒന്നും കൂടി യോജിപ്പിച്ച് എടുക്കാവുന്നതാണ്. നമ്മൾ പരിപ്പ് മുരിങ്ങയില കറി വെക്കാൻ എടുക്കുന്ന അതേ അളവിൽ തന്നെയാണ് ഞാനിവിടെ ചമ്മന്തി ഉണ്ടാക്കാൻ മുരിങ്ങയില എടുത്തത്. കൈകൊണ്ട് നല്ലതുപോലെ ഉരുട്ടിയെടുത്ത് ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്കും രുചിയുള്ളതാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.